വേനൽക്കാലത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ തോളൂർ പഞ്ചായത്ത് മുൻകരുതലുകൾ ആരംഭിച്ചു. വാർഷിക പദ്ധതി പ്രകാരം 1,65,000 രൂപ ചെലവിട്ട് എടക്കളത്തൂർ മാവിൻചുവട് മുതൽ കാളിപ്പാടം ചാൽ ആഴം കൂട്ടി വൃത്തിയാക്കി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കി. ഇത് തോളൂർ പറപ്പൂർ മേഖലയിലെ കിണറുകളിലെ വെള്ളം താഴാതെ പോകാൻ സഹായിക്കും. മേഞ്ചിറ പടവിന് KLDCയുടെ റീബിൽഡ് പദ്ധതി പ്രകാരം ലഭിച്ച 50 HPയുടെ 2 മോട്ടോറുകൾ ഉപയോഗിച്ച് ഈ ചാലിലേക്ക് വെള്ളമടിച്ചു തുടങ്ങി. 6, 7, 11, 12 വാർഡുകളിലേക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇപ്രകാരം അടിച്ചു കയറ്റുന്ന വെള്ളം തടഞ്ഞു നിർത്തുന്നതിനായി താൽക്കാലിക ചീപ്പിന്റെ നിർമ്മാണവും നടത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി, മുൻ president VK Raghunathan, Sheena Wilson, Sarasamma Subramanian, overseer Shilpa, Menchira Padavu committee convener K Kunjunni, Sivaraman എന്നിവർ സ്ഥലം സന്ദർശിച്ചു.